രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. രാജ്യത്ത് മുസ്ലിങ്ങൾക്കെതിരായി അക്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിനെതിരെ ചെറുവിരലനക്കാനോ നിയമനിർമ്മാണം നടത്താനോ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നുമില്ല. രാഷ്ട്രീയ തന്ത്രജ്ഞനും ജൻസൂരജ് പാർട്ടി അധ്യക്ഷനുമായ പ്രശാന്ത് കിഷോർ ബീഹാറിലെ രാഷ്ട്രീയ നേതാക്കളെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്കായി നാൽപ്പത് സീറ്റുകൾ നീക്കിവെക്കുമെന്ന പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ ഏറെ ചർച്ചയാവുകയാണ്. സംസ്ഥാന ജനസംഖ്യയിൽ പത്ത് ശതമാനമുള്ള മുസ്ലിം വിഭാഗത്തിന് ബീഹാർ നിയമസഭയിലെ പ്രാതിനിധ്യം പത്തൊൻപത് എം എൽ എമാർ മാത്രമാണ്. എന്നാൽ ജൻസൂരജ് പാർട്ടി മുസ്ലിങ്ങൾക്ക് നാൽപ്പത് സീറ്റ് നീക്കിവെക്കുമെന്നാണ് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കിയത്. മുസ്ലിം വോട്ട് വാങ്ങുന്ന ജെ ഡി യുവും ആർ ജെ ഡിയും കോൺഗ്രസും മതിയായ പ്രാതിനിധ്യമോ വികസനമോ അവർക്ക് നൽകുന്നില്ല. ജനസംഖ്യാനുപാതികമായി എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പാക്കും. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് വിതരണത്തിൽ മാത്രമല്ല സർക്കാരിലും മതിയായ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്നും പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു. ജൻസൂരജിന് നേതൃത്വം നൽകുന്ന ഇരുപത്തിയഞ്ച് പേരിൽ അഞ്ചോളം പേർ മുസ്ലിങ്ങളാണെന്നാണ് പ്രശാന്ത് കിഷോർ ചൂണ്ടിക്കാട്ടിയത്. ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രശാന്ത് കിഷോർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ താക്കോൽ തന്റെ കയ്യിലുണ്ടായിട്ടും നിതീഷ് മോദിയുടെ കാൽക്കൽ വണങ്ങി നിന്നുകൊണ്ട് ബീഹാറിന്റെ മാനം വിറ്റുവെന്നും നാടിന് അപമാനം വരുത്തിവെച്ചു എന്നായിരുന്നു പ്രശാന്ത് കിഷോർ നിതീഷ് കുമാറിനെ പരിഹസിച്ചത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുസ്ലിം സ്ഥാനാർത്ഥികൾക്കായി നാൽപ്പത് സീറ്റുകളെന്ന പ്രശാന്ത് കിഷോറിന്റെ പ്രഖ്യാപനം ബീഹാർ രാഷ്ട്രീയത്തിൽ തന്നെ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ഗോമാംസത്തിന്റെ പേരിൽ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടവും നിത്യസംഭവമെന്നിരിക്കെയാണ് പ്രശാന്ത് കിഷോർ മുസ്ലിം പ്രാതിനിധ്യ തന്ത്രവുമായി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ബീഹാറിലെ ന്യൂനപക്ഷത്തിനൊപ്പം നിൽക്കുന്ന J D U R J D രാഷ്ട്രീയ പാർട്ടികളെ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രം കൂടിയാണ് പ്രശാന്ത് കിഷോർ ലക്ഷ്യം വെക്കുന്നതെന്നാണ് സൂചന. എന്നാൽ മുൻപ് നിതീഷ് കുമാറിനൊപ്പം നടന്ന പ്രശാന്ത് കിഷോർ പുതുതന്ത്രം പയറ്റുമ്പോൾ ബീഹാറിലെ ന്യൂനപക്ഷം ആർക്കൊപ്പം നിൽക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്.